തന്നെ പറയാം.
ഹാരിസ് ബീരാന്റെ പ്രതികരണം.
കാരണം വെച്ചാൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. കാരണം ഒരു നിയമം സ്റ്റേ ചെയ്യുക എന്ന് പറയുന്നത് സുപ്രീം കോടതി ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇടക്കാല ഉത്തരവിലൂടെ സുപ്രീം കോടതി അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ കാർഷിക നിയമത്തിന്റെ കാര്യം പറയും. കാർഷിക നിയമം അത് പ്രത്യേക സാഹചര്യത്തിലാണ് സുപ്രീം കോടതി അങ്ങനെ ചെയ്തത്. കാരണം ഇരു കക്ഷികളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇതല്ല, ഇത് പൂർണ്ണമായിട്ടും മെറിറ്റിൽ തന്നെ വാദത്തിന് ശേഷമാണ് സുപ്രീം കോടതി ഇങ്ങനത്തെ ഒരു കൺക്ലൂഷനിൽ എത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്.
സുപ്രീം കോടതിയിലുള്ള വിശ്വാസം കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെടും.
സുപ്രീം കോടതിയിൽ നമുക്കൊരിക്കലും വിശ്വാസം പോയിട്ടുണ്ടായിരുന്നില്ല. സുപ്രീം കോടതിയിലെ വിശ്വാസം എപ്പോഴും ഉണ്ടായിരുന്നു. ഇത് നിയമം നോക്കിയിട്ടാണല്ലോ സുപ്രീം കോടതി ചെയ്യുന്നത്. ഇത് നിയമം നോക്കിയത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വിധി വന്നിരിക്കുന്നത്.
അതായത് ആശങ്കകളായി ഉയർത്തിക്കാട്ടുന്നതെല്ലാം പരിഹാരമായിരിക്കുകയാണ്.
എല്ലാം പരിഹാരമെന്നല്ല, പക്ഷേ ഈ അന്തിമ വിധി വരെയും ഉള്ള ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റ് എന്നുള്ള രീതിയിൽ നമുക്കൊരു ആശ്വാസമാണ് എന്നാണ് ഞാനിപ്പോൾ വിധിന്യായം വായിച്ച് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി വിധിന്യായം പഠിച്ചതിന് ശേഷം നമുക്കൊന്ന് പറയാൻ പറ്റുള്ളൂ.
ശരി.
ഇതാണ് ഹാരിസ് ബീരാന്റെ പ്രതികരണം. ഇതൊരു ചരിത്രപരമായ വിധി എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സാധാരണഗതിയിൽ സുപ്രീം കോടതി ഇങ്ങനെയൊരു ഇടക്കാല സ്റ്റേ നൽകാറില്ല പാർലമെന്റ് പാസാക്കിയ ഒരു നിയമത്തിന്. അതുമാത്രമല്ല, മെറിറ്റിലേക്ക് കടന്നുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി വാദം കേട്ടതിന് ശേഷമാണ് ഇത്തരത്തിലൊരു സ്റ്റേ നൽകിയിരിക്കുന്നത്. അതിൽ സുപ്രധാനമായ വകുപ്പുകൾ, ഹർജിക്കാർ ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഒന്നായിരുന്നു മൂന്നാമത്തെ വകുപ്പ്, സെക്ഷൻ 3, അതിൻ്റെ അമെൻമെൻറ്റ്. അതിന് സ്റ്റേ നൽകിയിരിക്കുന്നു എന്നത് ഹർജിക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അമുസ്ലിങ്ങളുടെ എണ്ണത്തിലും ഒരു പരിധി നിശ്ചയിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി എന്നതാണ്. വഖഫ് ബോർഡിലും അതുപോലെ തന്നെ വഖഫ് കൗൺസിലും. അതുപോലെ തന്നെ 5 വർഷം ഇസ്ലാം ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് വഖഫായി ഭൂമി നൽകാൻ കഴിയുകയുള്ളൂ എന്നുള്ള ആ വ്യവസ്ഥയ്ക്കും സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചിരിക്കുകയാണ്. ഇതൊരു വിജയമായി തന്നെയാണ് ഹർജിക്കാർ പറയുന്നത്. അതേസമയം മറ്റു കാര്യങ്ങൾക്ക് സ്റ്റേ കിട്ടിയിട്ടില്ല. വിശദമായ മുഴുവനായിട്ട് വഖഫ് നിയമം മുഴുവനായിട്ട് സ്റ്റേ ചെയ്യണം എന്നുള്ള ആവശ്യമായിരുന്നു ഹർജിക്കാർ ഉന്നയിച്ചിരുന്നത്. അതിൽ വഖഫ് രജിസ്ട്രേഷൻ്റെ കാര്യത്തിലും ഉണ്ടായിരുന്നു. വഖഫ് ഭൂമിയായിട്ട് നിലനിൽക്കണമെങ്കിൽ വഖഫ് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇക്കാര്യത്തിലൊരു സ്റ്റേ കിട്ടിയിട്ടില്ല. അത് ഹർജിക്കാരുടെ ഒരു ആവശ്യമായിരുന്നു. പക്ഷേ അതിൽ സ്റ്റേ നൽകിയിട്ടില്ല. അതുപോലെ തന്നെ മറ്റ് സുപ്രധാനമായ കാര്യങ്ങളിലും സ്റ്റേ നൽകിയിട്ടില്ല. എങ്കിൽ പോലും ഹർജിക്കാർ ഉന്നയിച്ചിരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാദങ്ങളെങ്കിലും അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു നിർണായകമായ ഒരു വിധിയായിട്ട് ഇതിനെ കണക്കാക്കുവാനായിട്ടുള്ള കാരണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അന്വേഷണ സമയത്ത് ഒരു ഭൂമി വഖഫ് ഭൂമി അല്ലാതായി മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു വ്യവസ്ഥ ഉൾപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇതിൽ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിന് തടസ്സമായി നിന്നിരുന്നത് സുപ്രീം കോടതിയിലെ കേസായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് ഒരു അന്തിമ വിധി വരുന്നത് വരെ ചട്ടങ്ങൾ രൂപീകരിക്കുന്നില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുത്തിരുന്നത്. അതുമാത്രമല്ല, ഇതിൽ സുപ്രീം കോടതി നേരത്തെ തന്നെ ഈ അന്വേഷണ സമയത്ത് ഭൂമി വഖഫ് ഭൂമി അല്ലാതാകുന്നു എന്നുള്ള വ്യവസ്ഥ പാടില്ല എന്ന് സുപ്രീം കോടതി ഇന്നത്തെ ഈ സ്റ്റേക്ക് മുൻപ് തന്നെ ഒരു ഇടക്കാല ഉത്തരവ് നൽകിയിരുന്നതാണ്. അന്ന് കേന്ദ്രം തന്നെ സുപ്രീം കോടതിയിൽ ഉറപ്പ് നൽകിയിരുന്നതാണ്, ഒരു ഇടക്കാല ഉത്തരവ് വരുന്നത് വരെ നിയമം നടപ്പാക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കുന്നതിലേക്ക് ഇതുവരെ പോകുവാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതിനിടെയാണ് ഇങ്ങനെയൊരു തടസ്സം കൂടി വന്നിരിക്കുന്നത്. ഇടക്കാല സ്റ്റേയും നൽകിയിരിക്കുകയാണ്. അതിൽ സുപ്രധാനമായ 3 വ്യവസ്ഥകളിന്മേൽ സ്റ്റേ നൽകിയിരിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ ഇനി സുപ്രീം കോടതിയിൽ നിന്നുള്ള വിധിന്യായം പുറത്തു വന്നതിന് ശേഷമായിരിക്കും എന്തെല്ലാമായിരിക്കും ഓരോ വ്യവസ്ഥകളിലും സുപ്രീം കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്ന് പൂർണ്ണമായിട്ട് അറിയുവാൻ കഴിയുകയുള്ളൂ. കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ER Rakesh ചേരുന്നു. രാകേഷ്, എന്തെങ്കിലും മറ്റ് വിവരങ്ങൾ വരുന്നുണ്ടോ? ഇതിനെ നേരത്തെ തന്നെ ഹർജിക്കാരുടെ അഭിഭാഷകരെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. കാരണം കേന്ദ്രം പാസാക്കിയ ഒരു നിയമത്തോട് ഈ രീതിയിലൊരു സ്റ്റേ അനുവദിക്കുന്നത് തന്നെ അപൂർവമാണല്ലോ.
പക്ഷേ ഇത്തരത്തിലൊരു സ്റ്റേ അനുവദിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സുപ്രീം കോടതി ഇടപെടലിനെ ഹർജിക്കാർ ഒന്നടങ്കം സ്റ്റേ ചെയ്യുകയാണ്. കാരണം 3 വിവാദ വ്യവസ്ഥകളിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു, സ്റ്റേ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം അതിൽ തന്നെ ഈ ബില്ലിന്റെ ഏറ്റവും സത്ത എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, അതായത് 5 വർഷം ഇസ്ലാം അനുഷ്ഠിച്ച വ്യക്തിക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ കഴിയൂ എന്ന വ്യവസ്ഥയായിരുന്നു. അതാണ് പ്രധാനമായും ചോദ്യം ചെയ്തിരുന്നത്. ഏതായാലും അതിനിപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഹർജിക്കാരെ സംബന്ധിച്ച് നേട്ടമാണ്, വിജയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, സർക്കാർ ഭൂമിയാണെന്ന തരത്തിൽ അല്ലെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ സ്വാഭാവികമായും ആ പരാതിയിൽ ലഭിച്ചാൽ തന്നെ, ആരോപണമുയർന്ന പരാതി ലഭിച്ചാൽ തന്നെ അത് വഖഫ് ഭൂമിയാകുന്ന വ്യവസ്ഥ. സാധാരണഗതിയിൽ അത്തരം ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തൽസീർ തുടരണം എന്ന അടക്കമുള്ള വ്യവസ്ഥകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരുന്നത് അത് വഖഫ് ഭൂമി അല്ലാതായി മാറുമെന്നാണ്. അതിനെ ഹർജിക്കാർ ചോദ്യം ചെയ്തിരുന്നു. അക്കാര്യത്തിലും കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. മൂന്നാമതായി കളക്ടർമാർക്ക് ചില അധികാരങ്ങൾ നൽകിയിരുന്നു. അതിനെ കടുത്ത ഭാഷയിൽ തന്നെ സുപ്രീം കോടതി വിമർശിച്ചിട്ടുണ്ട്. അതായത് പൗരന്മാരുടെ വ്യക്തിപരമായ അവകാശങ്ങൾ വിധിക്കാൻ കളക്ടർമാർക്ക് അധികാരമില്ല എന്ന പരാമർശമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കളക്ടർമാർക്ക് നൽകുന്ന വ്യവസ്ഥ അല്ലെങ്കിൽ അധികാരം നൽകുന്ന വ്യവസ്ഥ ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നു എന്ന് കൂടി കോടതി പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ 3 പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കോടതിയുടെ സ്റ്റേ വന്നിരിക്കുന്നു. പൂർണ്ണമായും സ്റ്റേ ഇല്ല എങ്കിൽ പോലും ഹർജിക്കാർ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സ്റ്റേ വന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ച് നിർണായകമായ കാര്യമാണ്. നാലാമതായി ചില നിർദ്ദേശങ്ങൾ കൂടി കോടതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതായത് ഈ ബോർഡിലെയും ഒപ്പം തന്നെ കൗൺസിലിലെയും അമുസ്ലിങ്ങൾ സംബന്ധിച്ച കാര്യത്തിലാണ് കോടതി ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നത്. കാരണം ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരുന്നത് ഏറ്റവും ചുരുങ്ങിയത് രണ്ടുപേരെയെങ്കിലും ഈ അമുസ്ലിങ്ങളായവരെ ഉൾപ്പെടുത്താം എന്നാണ് ഈ നിയമത്തിൽ പറഞ്ഞിരുന്നത്. അതായത് ചുരുങ്ങിയത് മിനിമം എന്നുള്ള പ്രയോഗമാണ് നടത്തിയിരുന്നത്. പക്ഷേ കോടതി ഇപ്പോൾ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് അത് മാക്സിമം ആക്കിയിരിക്കുന്നു. പരമാവധി 3 പേർ സംസ്ഥാന വഖഫ് ബോർഡുകളിൽ, കൗൺസിലിലേക്ക് വരുമ്പോൾ അത് 4. അവിടെയും കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ തന്നെ ഈ അമുസ്ലിങ്ങൾ ആളെ ഉൾപ്പെടുത്തുന്നതിലടക്കം കോടതി ചില ആശങ്കകൾ, ചില ചോദ്യങ്ങൾ, മറ്റു മതങ്ങളിൽ ബോർഡുകളിൽ ഇത്തരം നടപടികൾ നടക്കുമോ എന്നൊക്കെ തന്നെ വാദങ്ങളിൽ ചോദിച്ചിരുന്നു. അതിനൊരു സ്റ്റേ ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു നിർദ്ദേശം അവിടെ മുന്നോട്ട് വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹർജിക്കാർ ഇത് വലിയ ആശ്വാസം നൽകുന്നതാണ്, സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ ഘട്ടത്തിൽ രംഗത്ത് വന്നിരിക്കുന്നു. ഇനി സർക്കാരിന്റെ നിലപാട് എന്ത് എന്നുള്ളത് നിർണായകമാണ് ഈ വിഷയത്തിൽ. കാരണം സാധാരണഗതിയിൽ ഇത്തരത്തിൽ സർക്കാർ നടത്തുന്ന നിയമനിർമ്മാണങ്ങൾ, നിയമങ്ങൾ അതിലൊന്നും തന്നെ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്ന പതിവില്ല. ഇപ്പോൾ ഈ സർക്കാർ വന്ന ശേഷം തന്നെ പല നിയമങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടുള്ളതാണ് കോടതിയിൽ. അത് CAA ആയിക്കോട്ടെ, അതിനു മുൻപ് ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരമായിക്കോട്ടെ, പക്ഷേ ഇതിലൊന്നും തന്നെ കോടതിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇക്കാര്യത്തിലേക്ക് വരുമ്പോൾ കോടതി ഇടപെടൽ നടത്തുകയാണ്. അതായത് കോടതിക്ക് തന്നെ ചില ആശങ്കകൾ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടൽ കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ഇടക്കാല ഉത്തരവിലേക്ക് കോടതി വന്നിരിക്കുന്നത്. ഏതായാലും ഇനി ഇതിന്റെ ഭരണഘടനാ സാധുത അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അത്തരം പരിശോധനകളിലേക്ക് കോടതി കടന്നിട്ടില്ല. കാരണം 3 ദിവസത്തെ വാദമാണ് ഈ കേസിൽ നടന്നിരിക്കുന്നത്. മെയ് മാസത്തിൽ 3 ദിവസത്തെ വാദം കേട്ടു. അതിനുശേഷം ഒരു ഇടക്കാല ഉത്തരവിന് മാറ്റിവെച്ചിരിക്കുന്നു. നേരത്തെ തന്നെ ഒരു സ്റ്റേക്ക് സമാനമായ സ്വഭാവം ഉണ്ടായിരുന്നു ഈ നിയമത്തെ സംബന്ധിച്ച്. കാരണം ഇതിലൊരു ഇടക്കാല ഉത്തരവ് വരുന്നവരെ ഒരു ഇടപെടലും ഉണ്ടാകാൻ പാടില്ല, നിയമം നടപ്പാക്കാൻ പാടില്ല എന്നൊക്കെ നിർദ്ദേശം അന്ന് തന്നെ കോടതി നൽകിയിരുന്നതാണ്. ഇപ്പോൾ ഏതായാലും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിവാദമായ 3 വ്യവസ്ഥകൾക്ക് സ്റ്റേ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഞ്ജുഷ.
ശരി, ഇപ്പോൾ ശ്രീ സ്റ്റാലിൻ ദേവൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ സ്റ്റാലിൻ ദേവൻ, ഇപ്പോൾ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റേതായിട്ടുള്ള ഒരു വിശദീകരണം വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് വലിയൊരു പരിധി വരെ ആശ്വസിക്കാവുന്ന വിധിയാണ് എന്നുള്ളതാണ്. ഇത് വഖഫ് ഭേദഗതി നിയമത്തിന് സുപ്രീം കോടതി നൽകിയിരിക്കുന്ന ഈ ഭാഗിക സ്റ്റേ, അതായത് ഈ വഖഫ് ബൈ യൂസർ, അതായിരുന്നുവല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതൊരു പരിധിവരെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്, സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ തീർത്ത് പറയാൻ പറ്റുമോ ഇല്ലയോ?
Good morning everybody. ഞാനത് നേരിട്ട് കേട്ടു. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആ വിധി പറയുന്നത് നേരിട്ട് കേട്ട ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ പോലെയുള്ളവർ പറഞ്ഞിരുന്നത് 1995